Hello guys, once again welcome back to Game Gladiators. ഞങ്ങളുടെ കഴിഞ്ഞ പ്രാവശ്യം ഷാഡോ ഫൈറ്റിന്റെ പുതിയ വെർഷൻ ഒരു ഗെയിം പ്ലേ ഞങ്ങൾ കാണിച്ചിരുന്നു, ആ ഗെയിം പരിചയപ്പെടുത്തിയിരുന്നു. അപ്പൊ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. അത് എല്ലാവരും കുറെ പേര് കണ്ടിട്ടുണ്ട്. പക്ഷെ ലൈക്സ് വളരെ കുറവാണ് കിട്ടിയത്. ഞങ്ങൾക്ക് അതിൽ നല്ല വിഷമമുണ്ട്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനെക്കാട്ടി തോനെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് ഞങ്ങളുടെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ്. ആ, അതുപോലെ തന്നെ ഞങ്ങൾ ഈ പ്രാവശ്യം എന്താണ് എല്ലാവരും ഒരു ഏത് ഗെയിം കളിക്കണമെന്ന് സജസ്റ്റ് ചെയ്യാത്ത ഞങ്ങൾ ഈ പ്രാവശ്യം ഒരു ഫ്രീ ഫയർ ഗെയിം പ്ലേ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളെ ക്ലാഷ് സ്ക്വാഡ് റാങ്ക് ആണ് ഞങ്ങൾ കളിക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പം എന്താണ് ഈ ക്ലാഷ് സ്ക്വാഡ് റാങ്കിന്റെ ഒരു ഒരു ഗെയിം പ്ലേ ആയിരിക്കും ഞങ്ങൾ വെക്കുന്നത്. കാരണം ഒത്തിരി നമ്മൾ കളിച്ച് നിങ്ങൾ ബോർഡ് അടിപ്പിക്കുന്നില്ല. ആ ഒരു ഗെയിം പ്ലേ ഞങ്ങളെ വെക്കുന്നതായിരിക്കും. ഞങ്ങൾ നല്ല രീതിയിൽ കളിച്ച് ജയിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ പ്രാവശ്യം ഞങ്ങളൊരു നൂറ് ഏ, നൂറ് ലൈക്ക് ഞങ്ങളുടെ ടാർഗറ്റ് ആയിട്ട് വെച്ചേക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും നൂറ് ലൈക്ക് തന്ന് ഞങ്ങളുടെ ടാർഗറ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് തരണം. ഞങ്ങളുടെ റിക്വസ്റ്റ് ചെയ്യാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളെ ഒരിക്കൽ കൂടെ പറഞ്ഞ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഞങ്ങളെ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് കൊണ്ടുപോകാത്ത ഒരു കാര്യമില്ല. സപ്പോർട്ട് ചെയ്യുക. ആ, നമുക്ക് ഗെയിം പ്ലേയിലേക്ക് പോകും. ഓ, നമ്മളും ആ, ആ, കുറെ ബംഗാളികളാണ് കേൾക്കുന്നത്.
Free Fire India is set in a virtual special enough to be the chosen one.
എന്റെ same character ഒരാളുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് മര്യാദയ്ക്ക് കളിക്കുക തോന്നുന്നു.
I trained myself for this on Bermuda.
മക്കളുടെ പേരെന്തുവാ? പേരെന്ത്? പേരെന്ത്? ഇതൊക്കെ എന്തുവാ എന്റെ പേര് പുതിയ സമയം ആ എന്താ കാണാനും വയ്യ. എന്തായാലും ബംഗാളി ഇതിനകത്ത് ബംഗാളികളുടെ ഒരു ഗെയിമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പം ഫ്രീ ഫയർ എന്ന് പറഞ്ഞാൽ. മര്യാദയ്ക്ക് കളിച്ചാൽ മതി. നല്ലൊരു മലയാളി ടീം കിട്ടിയാൽ എനിക്ക് മലയാളി സ്ക്വാഡിന് എന്തായാലും ചേരണം. നല്ലൊരു ഗിൽഡിൽ ചേരണം. ഗിൽഡിലൊന്നും ഞാൻ ഇതുവരെ പോയിട്ടില്ല. നല്ല മലയാളികളുള്ളൊരു ഗിൽഡിൽ പോകണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ഗിൽഡ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ അവിടെ ഒന്ന് ജോയിൻ ചെയ്യാൻ പറ്റും. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഗെയിമിനകത്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നടിച്ച് തല പൊളിക്കും guys. നമ്മുടെ അടിച്ച് കടത്തുമെന്ന് അറിയത്തില്ലെങ്കിലും നമ്മൾ ആരടാ അവിടെ കാണുന്നില്ലല്ലോ. ആ താഴെ ഉണ്ട്, താഴെ ഉണ്ട്, താഴെ ഉണ്ട്. മണ്ടയ്ക്ക് മണ്ടയ്ക്ക്. ഏ,
Head there.
ഓടി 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 കൊണ്ടോണ്ടാ ഓടിയത്. ഒരു ഓടിയും കൂടെ ചെന്ന് തീർന്നേനെ. ഏ, ഞാൻ കിട്ടിയിട്ടുണ്ട്. കുഴപ്പം നല്ലോണം കിട്ടിയിട്ടുണ്ട്. അവനും വീണിട്ടുണ്ട്.
First blood.
I need glue wall.
അപ്പൊ നമ്മള് സോറി, എന്റെ ചേച്ചിയുടെ കൊച്ചു ഇങ്ങനെ ഡിസ്റ്റർബൻസ് ആണ്, അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഥ തട്ടി ശല്യം ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളത് ക്ഷമിക്കുക, നിങ്ങളത് മൈൻഡ് ചെയ്യരുത്. നമ്മള് വീണ്ടും നമ്മളെ കണ്ടിന്യൂ ചെയ്യുകയാണ്. സോറി ഗൈസ്, ക്ഷമിക്കുക. ഓരോരുത്തരൊക്കെ നമ്മുടെ ആ തല കടിച്ച് കടക്കുന്നതായിരിക്കും. അത് വീണിട്ടുണ്ട്. ഏതാണ്ട് ഗുമ്മിയതാണ് ഞാൻ നിൽക്കുക.
Double kill.
എന്റെ ആരെ ഗുമ്മിയതാണ് ഗൈസ്. നമ്മൾ കഷ്ടപ്പെട്ട് അടിച്ചുകൊണ്ട് സാധനം ആരാണ്ടോ ഒന്ന് ഗുമ്മിക്കൊണ്ട് ഓടി ആരും അവസാനം വലിച്ചു കീറിയിട്ട്.
Good job.
അടുത്ത പ്രാവശ്യം നമ്മളൊരു Ace അടിക്കുന്നതായിരിക്കും, അത് ഉറപ്പാണ്.
Hooray! That was fast. Just like me.
ഏസ് അടിക്കാൻ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും. ആർക്കും കളി കൊടുക്കത്തില്ല. നമ്മുടെ കയ്യിലായിരിക്കും എല്ലാം ഇരിക്കുന്നത്.
Need equipment.
അപ്പൊ ഒന്ന് ഞങ്ങളെ മര്യാദയ്ക്ക് കളിക്കണം. നമ്മുടെ എനിമീസ് ഇച്ചിരി റിസ്ക്കാണ്. നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ വെടിയാണ് നിങ്ങൾ കണ്ടില്ലേ?
Head there.
കരഞ്ഞോണ്ട് ഓടുകയാണ്, കരഞ്ഞോണ്ട് വയ്യ. പ്ലേയേഴ്സ് ആണല്ലോ. ഭാഗ്യം കൊണ്ട് നമ്മൾ ഉണ്ട് നല്ല രീതിയിൽ കിടക്കുന്നുണ്ട്. അടിച്ച് നിക്കറ് കയറിയിട്ടുണ്ട്.
First blood.
ഞാനും കിടക്കുന്നുണ്ട്. പുറത്ത് നമ്മുടെ ഇതിന് ഗുമ്മിയൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് ചെയ്യാനെന്ന് പറയാ, ബംഗാളികൾക്ക് കളിക്കാനും അറിയത്തില്ല. നമ്മളെ വാതുവട്ട് അടിച്ചിടുന്നൊക്കെ വന്ന് ബാക്കി കൂടെ വന്ന് ചൂണ്ടിക്കൊണ്ട് അന്തസ് വേണോ ബംഗാളി അന്തസ്.
Double kill.
എല്ലാവരും നല്ല ലൂട്ടാണുണ്ട്, കുറെ ഭാഗ്യം. നമ്മുടെ സെക്കൻഡ് റൗണ്ടിലേക്കാണ്. ഇനി രണ്ടേ രണ്ട് റൗണ്ടുകൾ. ഞങ്ങൾക്ക് ഇതുവരെ ഒരു ഏസ് പോലും അടിക്കാൻ പറ്റിയില്ല.
Hooray! That was fast.
ഒരു ഏസ് പോലും അടിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ വലിയ രസമാണ്.
Just like me.
നമ്മളെ കൊണ്ട് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഏസ് കൊണ്ടുപോകാൻ ശ്രമിക്കും. അത് നമ്മുടെ കളി ജയിക്കും, അത്രേ ഉള്ളൂ. ഇവിടെ നമ്മൾ കളി തോക്കത്തില്ല, അത് ഉറപ്പാണ്. പട്ടയ്ക്ക് പിടിച്ചിരിക്കുക, നമ്മുടെ മുന്നിൽ പിടിച്ചിരിക്കുമ്പോ ആർക്കും പറ്റുന്നില്ല. ബംഗാളികൾ പോലെ നമ്മളെ ആശ്രയിച്ചിരിക്കും. നമ്മളെ കൊണ്ട് മാറി വരുന്ന അവന്മാരൊക്കെ വെടികൊണ്ട് ചെയ്യും. നമ്മുടെ ഏരിയ കുറച്ച് അവന്മാർ വരുന്നുണ്ട് അപ്പുറ സൈഡിലോട്ടുണ്ട്. ഇവർക്ക് കൂട്ടം കൂടി വരുന്നത് അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
Help me.
രണ്ടെണ്ണം രണ്ടെണ്ണത്തെയാണ് കളിച്ചിരിക്കുന്നത്.
Double kill.
മൂന്നാമത്തെ റൗണ്ട് മൂന്നാമത്തെ റൗണ്ട് കയറിയിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ, ഡബിൾ കില്ല് അടിച്ച് നമ്മള്
Hooray! That was fast! Just like me.
മൂന്നാമത്തെ റൗണ്ട് കയറിയിരിക്കുകയാണ്. പക്ഷെ ഈ ഈ സിപ്പിൽ ഒരു നിറവേറാത്ത സ്വപ്നമാണ്.
Resources here.
ഇതെന്തായാലും ചുമ്മാ ഇരുന്നോട്ടെ, വേണമൊക്കെ ഒറ്റ നിലയ്ക്ക് ജയിക്കായിരുന്നു.
Need equipment.
മറ്റു ചുമ്മാ കൂടെ.
Resources here.
അപ്പൊ ഒക്കെ സോറി, ഒരു ഫോൺ കോൾ വന്നിരുന്നു, അങ്ങോട്ട് പോയതാണ്. അപ്പം നമ്മളെ വീണ്ടും വീഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. ഇങ്ങനെ ചില സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നുള്ളത് എനിക്കറിയാം, നിങ്ങൾ ക്ഷമിക്കുക. നമ്മളിപ്പോ ചത്തനെ. നമ്മളെ വീഴ്ച നിങ്ങൾക്ക് ഇവിടെ മെഡ് അടിക്കാൻ ഇത് വിഷയമാണല്ലോ.
First blood.
കയ്യിൽ നിന്ന് ചൂണ്ടാ മെഡ് അടിക്കേണ്ടി പോയിരുന്നു.
Double kill.
മെഡ് അടിക്കാൻ പറ്റിയ സ്ഥലമില്ല, അവിടെ നിന്ന് അടിക്കാം. ഓഫാക്കി മെഡ് അടിക്കുന്നുണ്ട്. വാ വാ വാ. ഇല്ല, അവിടെ ഉണ്ടായിട്ടില്ല. മെഡ് കയറുന്നത് ആ സമയത്ത് നമ്മൾ കളി ജയിച്ചിരിക്കുന്നു. നമ്മുടെ ഈ കളി പോയി അടിച്ചിരിക്കുകയാണ്. നമ്മളാണ് ടോപ്പ് പ്ലെയർ, ഫസ്റ്റ് നിൽക്കുന്നത് നമ്മളാണ്. എല്ലാവരും നമുക്ക് താഴെയാണ് ഗൈസ്, എല്ലാം നമുക്ക് താഴെയാണ്. ഒമ്പത് ആറ് ആറ് കില്ല് ആറ് കില്ല് എടുത്തിട്ട് നമ്മൾ ടോപ്പ് കയറിയിരിക്കുകയാണ് ഗൈസ്. ഒരിക്കലും പഞ്ചായത്ത് പോലും എടുക്കത്തില്ല ഗൈസ്, അമ്മാതിരി പ്ലെയറാണ്.
I don't plan on dying anytime soon.
നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഗെയിമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഏത് ഗെയിമാണ് ഇനി കളിക്കേണ്ടത് നിങ്ങൾ സജസ്റ്റ് ചെയ്യുക ഗൈസ്. ഇവിടെ ഞങ്ങൾക്ക് വേറെ വേറെ വെറൈറ്റി ഗെയിംസ് കൊണ്ടുവരാൻ പറ്റിക്കോളൂ. ഞങ്ങളിപ്പം ഇടയ്ക്ക് ചെയ്തത് ഇതാണ്, ഏതാണ് ഷാഡോ ഫൈറ്റിന്റെ പുതിയ ഗെയിം പ്ലേയുടെ റിവ്യൂവും ആ ഗെയിം പ്ലേയും ആണ് നിങ്ങൾക്ക് വേണ്ടി ഇട്ടിട്ടുള്ളത്. നിങ്ങളത് കണ്ടു. ലൈക്ക് കുറവാണ്. ഇതിന് ഞങ്ങൾ നൂറ് ലൈക്ക് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും കാണണം. പിന്നെ ഏത് ഗെയിം വേണമെന്ന് കമന്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നത്തേക്ക് നിർത്തിയാണ്. I hope you guys enjoy this video. Tata.